നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളെ. മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ഗംഗയല്ല, അത് സഖാക്കളാണ്. ഇതുങ്ങളെ തെക്കനിയിൽ ബന്ധിക്കാതെ ഇനി ശോഭനയ്ക്ക് സ്വൈര്യമുണ്ടാകില്ല. വിളിക്ക് ബ്രഹ്മദത്ത നമ്പൂതിരിപ്പാടിനെ, ഹോമം വേണം. ശോഭന സംഘിണി, അയ്യോ ഞങ്ങളുടെ ശോഭന സംഘിണി ആയേന്നും പറഞ്ഞ് സഖാക്കൾ മോങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇതുവരെ മോങ്ങല് തീർന്നിട്ടില്ല. ഇത് ഞങ്ങളുടെ ശോഭനയല്ല, ഞങ്ങളുടെ ശോഭന ഇങ്ങനല്ല ഇങ്ങനല്ല എന്ന് പറഞ്ഞാണ് മോങ്ങൽ. സഖാക്കളെല്ലാം നാഗവല്ലന്മാരായി മാറിയിരിക്കുകയാണ്. ചിലങ്ക കെട്ടി ആട്ടവും തുടങ്ങിയിട്ടുണ്ട്. യാരത് യാരത്? നാന്താ മോദി ദ്രോഹി, പോ കേരളം വിട്ടു പോ. ഹോ, വല്ലാത്ത ജാതി രോദനം തന്നെ. ലേ സഖാക്കൾ, ശോഭനെ ഇപ്പോൾ എവിടെ പോകുന്നു? ഞാൻ തൃശ്ശൂരിൽ മോദിയുടെ പരിപാടിക്ക് പോകുന്നു. ശോഭന ഇപ്പോൾ പോകണ്ട. അത് ഞാൻ പറഞ്ഞിരുന്നതാണല്ലോ മോദിയുടെ പരിപാടിക്ക് പോകൂന്ന്. ശോഭന ഇപ്പോൾ പോകണ്ടെന്നല്ലേ പറഞ്ഞത്?
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. ശോഭന മോദിയുടെ പരിപാടിക്ക് പോയെന്നും പറഞ്ഞു തുടങ്ങിയ ബഹളമാണ്. നവകേരള സദസ് ഉദ്ഘാടനം കഴിഞ്ഞിറങ്ങിയ ശോഭനയോട് ലേ മോദി പോരുന്നോ എന്റെ കൂടെ? ദേ പോണ് കാർത്തുമ്പി. മോദി വന്ന് മോഹൻലാൽ കളിച്ച് ശോഭനയും കൊണ്ട് പോയെന്നാണ് കരക്കമ്പി. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി കയറെടുത്ത് സഖാക്കളും കൂട്ടത്തിലൊരോട്ടം. പിന്നെ സൈബറിടത്തിൽ താടാ ഞങ്ങളുടെ കാർത്തുമ്പിയെ, പോടാ അവിടുന്ന് പീടി വലി. പോട്ടെ മോള് പോട്ടെ. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൊടുത്ത് ദേ ദിവിടെ കൊണ്ട് നടന്നതാ, എന്നിട്ടും ഓള് പോയി. ഇതിനാണോ ഞങ്ങൾ നവകേരള സദസ്സിൽ ഓളെ കൊണ്ടുവന്നത്? ഗംഗേ ഓളെ തിരികെ വാ. കണ്ണീരോടെ സഖാക്കൾ കാത്തിരിക്കുന്നു. സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു വേർഷൻ ഇത് ആദ്യ. സഖാക്കളുടെ ഈ രോഗത്തിന് പരിഹാരമില്ല. It is incurable. ഒരു മനോരോഗികളും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ സഖാക്കൾ സഞ്ചരിച്ചെന്നിരിക്കും. ഭ്രാന്തന്മാരെ പോലെ ഞങ്ങളുടെ ശോഭനയെ തിരികെ കിട്ടാൻ, ചെങ്കൊടി പിടിപ്പിക്കാൻ. We are going to break all conventional concepts of communism. Just remember that. Shit shit, രണ്ടു വട്ടം കൂടെ ഷിറ്റ്. എന്തൊക്കെ കാണണം ഇത്? എന്റെ പൊന്നടാവേ, ഇത് വല്ലാത്ത ജാതി കരച്ചിലാണ്. ഇത് കണ്ടിരിക്കാൻ നമുക്ക് പറ്റുന്നില്ല. കരച്ചിൽ നമുക്ക് വന്നിട്ടല്ല, ചിരി വന്നിട്ടാണിത്.
അവരൊരു സിനിമാ നടി. പിണറായി വിളിച്ച പരിപാടിക്കും പോയി, മോദിയുടെ പരിപാടിക്കും പോയി. അതിനെ ഇങ്ങനെ ഇട്ട് പൊലിപ്പിച്ച് ശോഭനയെ സംഘിയാക്കുന്നത് ഈ സഖാക്കൾ തന്നെയാണ്. ഇവര് തന്നെയാണ് ഇവരുടെ കുഴി തോണ്ടുന്നത്. ഇങ്ങനെ മോദിയുടെ പരിപാടിക്കും ബി ജെ പിയുടെ പരിപാടിക്കും പോകുന്നവരെല്ലാം സംഘി ചാപ്പ കുത്തി ചാപ്പ കുത്തി അവസാനം പൂജ്യപ്പിക്ക് ഇവിടെ ഒരു അക്കൗണ്ട് ഇവർ തന്നെ തുറന്നു കൊടുക്കും അല്ലേ? നിങ്ങൾക്കത് തോന്നുന്നില്ലേ? അവർ അവരുടെ രാഷ്ട്രീയം എവിടെയെങ്കിലും പറഞ്ഞോടെ? പറഞ്ഞോ ശോഭന മോദിയുടെ പരിപാടിക്ക് പോയെന്ന്? എന്തിനിടെ നിങ്ങൾക്ക് ഇത്ര കുരുപൊട്ടല്? നവകേരള സദസ്സിന് വന്നപ്പോൾ അവർ കമ്മിയാണെന്ന് പറഞ്ഞോ? ഇല്ല. മോദിയുടെ പരിപാടിക്ക് പോയപ്പം സംഘിയാണെന്ന് പറഞ്ഞോ? അതും ഇല്ല. പക്ഷേ ഈ കൂപമണ്ടൂകങ്ങൾ അവർക്ക് സംഘി ചാപ്പകുത്തി അങ്ങ് കൊടുത്തു. ബൈ ബൈ സഖാക്കളെ, ശോഭന നവകേരള സദസ്സിന് വന്നപ്പോൾ ഈ പറയുന്ന കൊങ്ങികളോ സംഘികളോ ഇതുപോലത്തെ പ്രശ്നം വല്ല ഇവിടെ ഉണ്ടാക്കിയായിരുന്നോടെ? ശോഭന മോദിയുടെ പരിപാടിക്ക് മാത്രം പോയപ്പോഴത്തേക്കാണ് ഗുരുപൊട്ടൽ. നവകേരള സദസ്സിന് വന്നപ്പോൾ ഹോ ശോഭന എജാതി ആക്ട്രാ, ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ ഒരു നടി വേറെയില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് മോദിയുടെ പരിപാടിക്ക് പോയതോടെ അത്ര വലിയ നടിയൊന്നും അല്ല കേട്ടോ. മണിച്ചിത്രത്താഴിൽ വലിയ സംഭവമായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല, സ്വാഭാവികം. ഡേ, ശോഭന തൃശ്ശൂരിൽ പോയാനല്ല കുരു പൊട്ടിയിരിക്കുന്നത്. വേദിയിൽ പറഞ്ഞ ഡയലോഗിനാണ് സഖാക്കൾക്ക് കുരു കൂട്ടക്കുരു പൊട്ടിയത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ മികച്ച നേതൃത്വത്തിന് നന്ദി എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നു, അതങ്ങ് കൊണ്ടു സഖാക്കൾക്ക്. പിന്നെ മോദിയുടെ ബില്ലാണല്ലോ വലിയ കാര്യമെന്നായി സഖാക്കൾക്ക്. ഒന്ന് പോവുവേ, ഹോ, ഞങ്ങളിവിടെ വനിതാ മതിൽ കെട്ടി, സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി, രാത്രി നടത്തം കൊണ്ടുവന്നു, ആർപ്പോ ആർത്തവം നടത്തി. അതിനെപ്പറ്റി രണ്ട് വാക്ക് ഈ ശോഭന നവകേരള സദസ്സിൽ പറഞ്ഞായിരുന്നോടെ? ഇല്ല, പറഞ്ഞില്ല, അവര് പറയൂല. ഇല്ല മുഖ്യ, ഈ ക്ഷീണത്തിന് നമുക്ക് ശൈലജ ടീച്ചറിനെ മുഖ്യമന്ത്രിയാക്കി ശോഭനയെ കൊണ്ട് മാറ്റി പറയിക്കണം, കൈയടിപ്പിക്കണം. അത് വേണ്ട, അത്ര വലിയ മാറ്റമൊന്നും നമുക്കിപ്പോഴേ വേണ്ട കേട്ടോ. ഒരു ശോഭന കാരണം സഖാക്കൾക്ക് മാനക്കേടോടെ മാനക്കേട്. എന്ത് ചെയ്യാൻ പറ്റൂ ഇത്? എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ മുഖ്യ അവസ്ഥ. എന്നു തീരും എന്റെ കഷ്ടം ഇന്നി മണ്ണിലെ, അന്ന് മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ. മുഖ്യൻ പാടുകയാണ് സുഹൃത്തുക്കളെ, പാടുകയാണ്. വേറെ നിവർത്തിയില്ലല്ലോ ഇത്. ഇതുപോലത്തെ കുറെ രോദനങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.